ബ്യൂട്ടിഫുൾ. ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. സീരിയസ്ലി ആണോ? സാരി സൂപ്പറാണ്. Thank you. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. ഫുള്ള് സാരി കാണിക്കാമോ? ഹായ് മുത്തേ, ഹായ്. എന്നാലും എന്റെ വിജയണ്ണ എന്നെ മറന്നു. അതാരാ വിജയണ്ണൻ? ഏ, വിജയണ്ണൻ ആരാ? ആരാണ് വിജയണ്ണൻ? ഹായ്, സുഖമാണോ? അതേ, സുഖമാണല്ലോ. ഈ വിജയണ്ണൻ ആരാ? സ്പോൺസർ. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഒന്ന് വെയിറ്റ് ചെയ്യണം, ഞാൻ ഇപ്പം വരും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. ഷോ ഈ സംതിങ് മെമ്പർഷിപ്പ് live എടുക്കൂ. പെട്ടെന്ന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഫുഡിയോ? Foodie foodie. Sorry, live മാറിപ്പോയതാട്ടോ. അതെന്തോ അങ്ങനെ?
കൂണിന്റെ പെണ്ണും കൂടെ എടുക്കണം കൂട്ടെടുക്കണം.
അതെന്ത് പറ്റി? നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ. ഹലോ ഹലോ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കൂ. ആണോ? Thank you amigos. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഫുഡ് എന്തായിരുന്നു? അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഓക്കെ, പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരൂ. Hi ma'am, hi hi. Me my മനസ്സിലായില്ല. ഹായ് അമീഗോസ്, ഒന്ന് വെയിറ്റ് ചെയ്യണല്ലോ പൊന്നെ. ഹായ് ബാബി, സൂപ്പർ.
Hi set hi. Membership live എടുത്തോളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് ലൈവ് എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് ലൈവ് എടുക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യണേ. നമ്മൾ കറക്റ്റ് 12 മണിയാകുമ്പോൾ മെമ്പർഷിപ്പ് ലൈവ് സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് ലൈവ് എടുക്കുക. ഹായ്, ഫുഡ് കഴിച്ചു? ആ, ഫുഡ് കഴിച്ചല്ലോ.
ഞാൻ കഴിച്ചിട്ട്
അതെന്താ ഹമീദ്? മെമ്പർഷിപ്പ് ലൈവ് എടുത്താൽ മാത്രമേ ഹമീദെ കിട്ടത്തുള്ളൂ. മെമ്പർഷിപ്പ് ലൈവ് എടുത്താൽ മാത്രമേ മെമ്പർഷിപ്പ് ലൈവ് കിട്ടത്തുള്ളൂ. ഓക്കെ, അല്ലാതെ മെമ്പർഷിപ്പ് ലൈവ് കിട്ടാൻ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. വാവു, നൈറ്റി ബ്യൂട്ടിഫുൾ. നൈറ്റി ആണോ ഇത്? ഇത് കണ്ട് നൈറ്റി ആയിട്ട് തോന്നുന്നുണ്ടോ? ഹായ് ഉമ്മുമ്മ, എന്നാണ്ട് വിശേഷം ഉമ്മുമ്മക്കുട്ടാ? ഇന്ന് വാണം വിട്ട് ചാകും. അയ്യോടാ, ആണോ? ഇന്ന് എത്ര വാണം വിടുന്നേ?
തിന്നോട്ടെ നിൽക്കാൻ കഴിയും. ഇവിടെ ഭക്ഷണം എല്ലാം കൂട്ടാൻ
നിന്ന് എത്ര വാണം വിടും?
വേണ്ടല്ലോ.
എങ്കിലും ഒരു മിനിമം പറയണ ചേച്ചി. അപ്പൊ നമ്മുടെ ചാനൽ വിട്ടത് കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തന്തയോട് പോയി പറ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഒന്നാമത് എനിക്ക് കല കലിപ്പിയിരിക്കുക, അതിന്റെ കൂടെ എനിക്ക് പണി കൂടെ തരുന്നില്ല. ഒന്നാമത് എനിക്ക് തീരെ പിടിക്കാതിരിക്കുമാ. ചേച്ചിയുടെ കറുത്തപുളി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആണോ? ഓക്കെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് ലൈവ് എടുക്കുക. മൂടാക്ക് ചേച്ചി. ആ, ഇങ്ങനെ മൂടാക്കി മെമ്പർഷിപ്പ് ലൈവ് എടുത്തു വേണം, മൂടൊക്കെ നമുക്ക് തനിയെ വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് ലൈവ് എടുത്ത് വരുമോ? ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പ് ലൈവ് സ്റ്റാർട്ട് ചെയ്യും. എന്റെ പൊന്ന് ഹമീദേ, ഞാൻ കറക്റ്റ് 12 മണിയായിട്ടേ വരത്തുള്ളൂ. ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്റെ പുളിപ്പ് മാറ്റുമോ? പുളിപ്പോ? ആ, ഓ ഹായ് റോഷൻ, എന്നാണ്ട് വിശേഷം അറിയാം? അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് പോയി ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് ലൈവ് എടുക്കുക. ഏത് മെമ്പർഷിപ്പ് ലൈവ് എടുത്താലും നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് ലൈവ് എടുക്കാം. ഇന്ന മെമ്പർഷിപ്പ്. ഹായ് ആദ്യമോനെ, എന്നാ ഉണ്ട് വിശേഷം? നമ്മൾ ഇന്ന മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്നില്ല. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് ലൈവ് എടുക്കുക. പെട്ടെന്ന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഓണം വിടുമോ? ആ, പിന്നെന്താ, നിനക്ക് എന്തപ്പം വിടേണ്ടുന്നത്?
ഹായ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് live എടുക്കൂ. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. Hi Naushad, hi said, hi hi. പിന്നെ എന്നാ ഉണ്ട് പറയൂ, നിങ്ങൾ ഫുഡ് കഴിച്ചോ? നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കാം. ഞാൻ ക്യാഷ് മനസ്സിലായോ? തുടക്കത്തിൽ നല്ലൊരു ഫാമിലി ചാനലായിരുന്നു, ഇപ്പോൾ വല്ലാത്ത മോശമായി. അയ്യോ ആണോ? തുടക്കത്തിൽ നല്ല ഫാമിലി ചാനൽ. ഞാൻ എന്ത് ഫാമിലിയാണ് ചെയ്തുകൊണ്ടിരുന്നത് എനിക്കറിയത്തില്ലല്ലോ. തുടക്കത്തിൽ ഞാൻ എന്ത് ഫാമിലിയാണ് ചെയ്തുകൊണ്ടിരുന്നേ? അല്ല സീസൺ വെച്ച് ഞാൻ തുടക്കത്തിൽ എന്ത് ഫാമിലിയാണ് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനെ ഫാമിലി ബേസ് ചെയ്ത് എന്തെങ്കിലും ചെയ്തതായിട്ട്. അപ്പം നമ്മൾ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും ഫാമിലി കണക്ട് ചെയ്ത് എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാം, അത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. പോണ വഴിയെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തൊരു ജോയിനിലെ ജോയിൻ what membership, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. ഞാൻ ഇന്ന മെമ്പർഷിപ്പ് live എന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നീ എന്നൊരു കളർഫുള്ളായിട്ടുണ്ടല്ലോ. ആണോ? എനിക്കങ്ങനെ തോന്നുന്നേ ഇല്ല, സത്യമാണോ? മെമ്പർഷിപ്പ് live എടുത്തോളൂ. നമ്മൾ കറക്റ്റ് 12 മണിക്ക് മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. ഹായ് ഫാത്തിമ അനാസ്. അതെ, അതുകൊണ്ട് നിന്റെ എന്തുവാ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞാൻ നിന്റെ പുറകെ വരുന്നുണ്ടോ? മെമ്പർഷിപ്പ് live വരുന്നതിൽ നെക്സ്റ്റ് എക്സ്പ്ലോസീവ് ഹോട്ട് live കാണും. ഞാൻ നിന്റെ പുറകെ വരുന്നുണ്ടോ? ഞാൻ നിന്റെ പുറകെ എപ്പോഴെങ്കിലും ഞാൻ നിന്റെ പുറകെ വരുന്നുണ്ടോ ഫാത്തിമ? ഉണ്ടെങ്കിൽ ഓക്കെ. ഞാൻ നിന്റെ പുറകെ എപ്പോഴാ വന്നത്? പറ, എപ്പോഴാ വന്നത് പറയടാ ഫാത്തിമ. മെസ്സേജ് ക്ലിയർ അല്ല, ചുക ചുക ആയിട്ടുണ്ട്. സീരിയസ്ലി ചില ദിവസം നമ്മൾ ചുമക്കും, ചില ദിവസം നമ്മൾ കറക്കും, അതാണ് അവസ്ഥ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live ഇടുക. ചേച്ചി സുന്ദരിയാണ്. ആണോ? Thank you. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഡേ. ഓക്കെ, വെയിറ്റ് ചെയ്യണേ.
ഉറക്കെ സംസാരിക്കൂ, കേൾക്കാൻ പറ്റുന്നില്ല. കേൾക്കാൻ പറ്റുന്നില്ലേ? കേൾക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരൂ. എന്റെ മുത്തുമണി, മുത്തുമണി, മുത്തുമഴ ചൊല്ലി കേളാതോ. നാളെ എപ്പോഴാണ് live? നമ്മൾ എന്ന് ഈ സമയത്ത് തന്നെയൊക്കെ തന്നെ നമ്മൾ 10:30 ആയിട്ട് നമ്മൾ live സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. എപ്പോഴായാലും എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് നല്ല അടിപൊളി ഹോട്ട് live ഒക്കെ കാണണമെങ്കിൽ നമ്മൾ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. അതെ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കാം. സാരി കുറച്ച് സൈഡ് മനസ്സിലായില്ല. മുത്ത എനിക്ക് റിപ്ലൈ തരുമോ? പിന്നെന്താ പറയൂ, എന്നാ റിപ്ലൈ നിനക്ക് വേണ്ടുന്നത്? വാട്സപ്പ് നമ്പർ വേണമെങ്കിൽ മെമ്പർഷിപ്പ് live എടുത്തു വരണം, അല്ലാതെ പറ്റത്തില്ല. മെമ്പർഷിപ്പ് live എടുത്തു വരും, നമുക്ക് സാരിയൊക്കെ ഊരി ദൂരത്തെ കളയാം. മെമ്പർഷിപ്പ് live എടുത്തു വന്നാൽ നമുക്ക് സാരിയൊക്കെ ദൂരെ ഊരി നമുക്ക് ഊരി ദൂരെ എറിയാം. പ്ലേസ് എവിടെയാ? കൊല്ലം. നമ്മുടെ ചാനൽ സബ് ചെയ്യണം. അപ്പുറത്തെ നീല ജോയിൻ ബട്ടൺ കാണാം, അത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കാം. സാരി കുറച്ച് സൈഡ് മെമ്പർഷിപ്പ് live എടുത്തു വരാൻ ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് live എടുക്കൂ. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർക്ക് വരുന്നോ? എന്തായാലും ഇന്നിനി പറ്റില്ലല്ലോ. ഞാൻ ഒരു ദിവസം വരുവാണെങ്കിൽ തൃശ്ശൂർക്ക് ആഗ്രഹമുണ്ട്. തൃശ്ശൂരൊക്കെ നല്ല സ്ഥലമല്ലേ? പക്ഷേ my life എന്താ പറയുക, നോക്കട്ടെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Is there a WhatsApp chat? Yes, please take WhatsApp live.
എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ, അത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. ഞാൻ ആ സമയത്ത് നാട്ടിൽ തൃശ്ശൂർ പൂരത്തിനാണോ? എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നൊന്നുമില്ല. എന്നെ കൊണ്ടുപോകാനൊന്നും ആരുമില്ല. എനിക്ക് തനിയെ വരാനൊക്കെ പേടിയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ. നീ തൃശ്ശൂരൊന്നും പോകണ്ട, ഇങ്ങോട്ട് പോലെ. അതെ, എന്തോ എവിടാടാ? ദുബായിലാണോ? കക്ഷം കാണിക്കാമോ? ഇതിപ്പോ ഞാൻ സാരിയല്ലേ, എങ്ങനെ കക്ഷം പൊക്കുന്നേ? നൈറ്റ് ഇട്ടുകൊണ്ട് വരാം, അപ്പം കക്ഷം കാണിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഓക്കെ, പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. കുക്കണേ, അതെ, സാരി കൊടുത്തോണ്ട് എങ്ങനെയാണ് കക്ഷം പൊക്കുന്നേ? സാരി കഴിച്ചു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. നൈറ്റ് നമ്മൾ കറക്റ്റ് 12 മണിയാകുമ്പോൾ, കറക്റ്റ് 12 മണിയാകുമ്പോൾ നമ്മുടെ മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ കറക്റ്റ് 12 മണിയാകുമ്പോൾ മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. മെമ്പർഷിപ്പ് live ഞാനിപ്പോൾ നാട്ടിൽ ഒക്ടോബർ നാട്ടിൽ വരും. അപ്പോൾ തൃശ്ശൂർക്ക് വരുവാണെങ്കിൽ മീറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് നോക്കാം. മെമ്പർഷിപ്പ് live എന്താണ് സ്പെഷ്യൽ? മെമ്പർഷിപ്പ് live നിങ്ങൾക്ക് നല്ല അടിപൊളി എക്സ്ക്ലൂസീവ് ഹോട്ട് live കാണാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. live special special ലൈവാണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. മെമ്പർഷിപ്പ് live എടുത്ത് വരൂ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോഴത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഹായ്. നാളെ റിപ്പബ്ലിക് ദിനമല്ലേ? ഇന്നല്ലേ റിപ്പബ്ലിക് ദിനം, നാളെയല്ലേ? Hi, how are you? 12 മണിയാകുമ്പോൾ. ഓ ഓക്കെ, ഇന്ന് 12 മണിയാകുമ്പോൾ റിപ്പബ്ലിക് ഡേ അല്ലേ? ഓക്കെ, മെമ്പർഷിപ്പ് live എടുത്തോളൂ. നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ്. മെമ്പർഷിപ്പ് live നിങ്ങൾക്ക് നല്ല എക്സ്ക്ലൂസീവ് ഹോട്ട് live കാണാം.
അളിയാ നിനക്ക് ബുദ്ധിയില്ലേ അപ്പോൾ? മനസ്സിലായില്ല, എന്തുവാണ് ബുദ്ധിക്ക് വരുന്നത്? What is your favourite food? തിരിഞ്ഞു കടിക്കാത്ത എന്തോ ഇഷ്ടമാണ് എനിക്ക്. എനിക്കിഷ്ടമാണ്, എനിക്ക് എല്ലാ ഫുഡും ഇഷ്ടമാണ്. എന്നെ തിരിഞ്ഞു കടിക്കാത്ത എല്ലാ ഫുഡും ഞാൻ കഴിക്കും. ഞാൻ 12 മണിയാകുമ്പോൾ വരും. 11:15. ഞാൻ കറക്റ്റ് 12 മെമ്പർഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്യും. എന്നെ തിരിഞ്ഞു കടിക്കാത്ത എല്ലാ ഫുഡും ഞാൻ കഴിക്കും. ഇല്ല, ഞാൻ മറക്കത്തില്ല. അത് തീർച്ചയായും ഒരിക്കലും ഞാൻ മറക്കത്തില്ല. നാളെ സ്വാതന്ത്ര്യദിനമല്ലേ? എന്റെ ഭഗവാനെ, റിപ്പബ്ലിക് ദിനം നാളെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. മളിയാ ഞാൻ ആ പരമ്പര കഴിക്കാൻ അളിയൻ കഴിക്കുമ്പോൾ ഞാൻ പാമ്പറച്ച് കഴിക്കും. എനിക്കിഷ്ടമല്ല. ഞാൻ നോൺ വെജ് അല്ല, ഞാൻ വലിയ നോൺ വെജ് അല്ല, ഞാൻ വെജാണ്. വലുതായിട്ട് എനിക്ക് നോൺ വെജാണ്. മീൻ കഴിക്കും, പക്ഷെ അതുകൊണ്ട് ഞാൻ ഇറച്ചിയൊന്നും വലുതായിട്ട് കഴിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് എനിക്ക് നോൺ വെജിനെ പറ്റി അത്രയ്ക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ വെജിറ്റേറിയൻ ആണ് കൂടുതലും. എനിക്ക് നോൺ വെജ് അത്ര ഇഷ്ടമല്ല. മീൻ ഓക്കെ, പക്ഷെ മീൻ നോണാണ്. പക്ഷെ എന്നാലും എനിക്ക് മീൻ മാത്രമേ ഉള്ളൂ അത്രയ്ക്ക് ഇഷ്ടമെന്ന് പറയുന്നത്. അല്ലാതെ നോക്കുമ്പോൾ എനിക്ക് വേറെ ഒന്നും എനിക്ക് അത്ര താല്പര്യമില്ല. എനിക്ക് വെജിറ്റേറിയൻ ആണ് ഇഷ്ടം. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞാൻ ഒന്നും ചെയ്യാം. നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് live എടുത്ത് വന്നായിരിക്കും, അപ്പം നല്ല എല്ലാം കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിന്നെ കെട്ടിക്കോട്ടെ, അത്രയ്ക്കും കൊണ്ട് വേണോ? നമുക്കൊരു ദിവസം ചൈനയിൽ പോയി കഴിക്കണം. പാമ്പിറച്ചിയാണോ? പാമ്പ് ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാധനം പൊട്ടാ നീ വായി തുറക്കരുത്. പാമ്പിന്റെ ഇറച്ചി നല്ല രുചിയാണ്. ആണോ? കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ ഇന്ന് മെമ്പർഷിപ്പ് live എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് live എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കും, നിങ്ങളിപ്പോൾ എന്നിൽ നിന്ന് എന്തൊക്കെ ആഗ്രഹിക്കുന്നത് മെമ്പർഷിപ്പ് live കിട്ടും. യെസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഓക്കെ, പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. അത് സാരി ലൈവാണ്. നിങ്ങൾക്ക് ഈ സാരി ഇല്ലാതെ കാണാം.
അത് ഇങ്ങോട്ടും ചെയ്യാം. എങ്ങോട്ട്? വെജിറ്റബിൾസ് കൂടുതൽ ഇഷ്ടം എന്താണ്? എല്ലാം ഇഷ്ടമാണ് വെജിറ്റബിൾസ്. എല്ലാം വെജിറ്റബിൾസ് എല്ലാം എനിക്കിഷ്ടമാണ് കേട്ടോ. ഇന്നൊന്നൊന്നുമില്ല, വെജിറ്റബിൾസ് ഒക്കെ വെക്കുന്നത് എനിക്കെല്ലാം ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം സാമ്പാറും എന്താ നമ്മുടെ ഇഡലി. ഹാൻസർ. പിന്നെന്താ, എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ എല്ലാം ഇഷ്ടമാണ്. ലവ് you ചേച്ചി. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ്. ഇന്നത്തെ live സ്പെഷ്യൽ, ഇന്നത്തെ live സ്പെഷ്യൽ കന്ത് വരട്ടെ. അതെ, തീർച്ചയായിട്ടും. നമ്മൾ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. അൻഷാദേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ശ്രീകുട്ടൻ ഉമ്മ തരുമ്പോൾ ഹായ് ശ്രീകുട്ട, I love you ഉമ്മ. നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, മെമ്പർഷിപ്പ് live വരണം. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ, നിങ്ങളിപ്പോൾ എന്നായിരിക്കുമ്പോൾ ഇന്ന് എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് live കിട്ടും. അതാണ് മെമ്പർഷിപ്പ് ലൈവിന്റെ ഗുണം. നമ്മൾ കറക്റ്റ് 12 മണിയാകുമ്പോൾ മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. അപ്പുറത്ത് വരുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യണേ. അയ്യോടാ, ഉറവാസിയാണോ? മനസ്സിലായില്ല. ആ, എന്തൊരു വാസിയാ ഉറവാസി. അപ്പോൾ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് live എടുക്കൂ. അന്നെ കെട്ടിച്ചു ചുള്ളിക്കാട്ടില്. എന്നെയോ?
അത് ഞാൻ അറിഞ്ഞില്ല. അതെപ്പോഴായിരുന്നു? എന്നെ കെട്ടിച്ച് ചുള്ളിക്കാട്ടിന് അത് എപ്പോഴായിരുന്നു? ശുക്രാചാരനല്ലല്ലോ, അതെപ്പോഴായിരുന്നു? ഉച്ചയ്ക്ക് live എന്താ വരാത്തെ? ഞാൻ ചിലപ്പോഴൊക്കെ. നിഷ എന്റെ ഒന്നും നോക്കിയില്ല. ഹായ് സതീഷ്. സതീഷ്, എനിക്ക് മനസ്സിലായില്ല. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഞാൻ വരും കറക്റ്റ്. ഞാൻ ഉച്ചയ്ക്ക് ഇപ്പം കുറച്ച് ബിസിയാണ്. ഒന്നും വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നിഷി, ഹായ് നിഷി. നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ എന്താ ആഗ്രഹിക്കുക, മെമ്പർഷിപ്പ് live കാണാൻ പറ്റും. ഫ്യൂസ് എവിടെ? എന്ത് ഫ്യൂസ്? ഫ്യൂസോ? ഹായ് ആർത്തിക്കുട്ടാ. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഞാൻ ചേച്ചിയെ സബിലേക്ക് നോക്കി. ഓക്കെ, ഒക്ടോബർ വന്നാൽ എല്ലാം കൊണ്ടും അടിപൊളിയാക്കാം. ഞാൻ നോക്കണ്ടടാ. മെമ്പർഷിപ്പ് live എന്നാ? മെമ്പർഷിപ്പ് live നിങ്ങൾ എക്സ്ക്ലൂസീവ് ഹോട്ട് live കാണാം. ബ്ലാക്ക് ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സിൽ വരുമോ? വേറെ ഏത് ഡ്രസ്സാ? I love you, I love you too. നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പ് live start ചെയ്യും. ഹായ് മുരളി. വേറെ ഏത് ഡ്രസ്സിലാണ് വേണ്ടെന്ന്? നൈറ്റ് മതിയോ?
വീട്ടിൽ കൊടുക്കും. നല്ല ഭക്ഷണം എല്ലാം എവിടെയും മേടിക്കുന്നു.
അത് കഷ്ണം എടുത്ത് മാറ്റി വെച്ചേക്കും. ഒരു നൈറ്റി ഇടാമോ? ഓക്കെ, ഞാൻ വരുന്ന അജിത്തെ. അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഇനിയിപ്പോൾ നൈറ്റി ഒന്നും ഇടാതിരിക്കും, നാളെ ആവട്ടെ നൈറ്റി തരാം. ഇല്ല, അടുക്കള അടച്ചില്ല, അടുക്കള അടയ്ക്കുന്നതേ ഉള്ളൂ. Are you married? അയ്യോ, അങ്ങനെ അങ്ങനെ അബദ്ധം സംഭവിച്ചു ജീവിതത്തിൽ. ലൈറ്റ് കളർ ഡ്രസ്സ് മതി. ആണ്, ഓക്കെ.
അയ്യോ ചേച്ചി, എനിക്ക് ചേച്ചിയെ നല്ല ഇഷ്ടമാണ്. ആണോ? സീരിയസ്ലി ആണോ? ഇതൊരു രസം. അതെ, ഇതൊരു രസം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. ഹായ് മനോജ് ചേച്ചി, ഒരു ഉമ്മ തരുമോ? I love you ഉമ്മ. ഒന്നും എനിക്കത് ഒരു സെക്കൻഡ് എങ്കിലും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് വരുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവരൊന്ന് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുത്തു തരൂ. മെമ്പർഷിപ്പ് live എടുത്താൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഹോട്ട് live കാണാം. നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ്. ഹായ് ഗിരീഷ് കുമാർ, ഒന്ന് വെയിറ്റ് ചെയ്യണേടാ. നമ്മൾ കറക്റ്റ് 12 മണിക്ക് മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. മെമ്പർഷിപ്പ് live എന്താണ് വരുന്നത്? എക്സ്ക്ലൂസീവ് live. ഇത് നോർമൽ live, എക്സ്ക്ലൂസീവ് ലൈവാണ്. അതെ, മെമ്പർഷിപ്പ് ലൈവിൽ എന്താണ് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ സത്യം. മെമ്പർഷിപ്പ് live നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുത്തു വരാം. ഹായ് ശ്രീജിത്തെ. ഹാൻഡ്സ് അപ്പ് ചെയ്യുക. ഹാൻഡ്സ് അപ്പ് ചെയ്യാന്ന് വെച്ചാൽ എന്റെ കൈയല്ല, എന്റെ സാരിയുടെ ബ്ലൗസ്, സാരിയുടെ ബ്ലൗസ്. മെമ്പർഷിപ്പ് live എടുത്തോളൂ, മെമ്പർഷിപ്പ് live എടുത്തോളൂ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. മെമ്പർഷിപ്പ് live നിങ്ങൾ ആഗ്രഹിക്കുന്ന നിൽക്കുന്ന മെമ്പർഷിപ്പ് live കിട്ടും. ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറഞ്ഞത്? വീട് എവിടെയാണ്? കൊല്ലം. ഞാൻ എന്റെ മുത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ആണോ? തീർച്ചയായിട്ടും ഞാൻ വരാടാ, ഒരു ദിവസം ഞാൻ വരാം. അതെ, മെമ്പർഷിപ്പ് live നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ കാണും.
അങ്ങനൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോഴത്തേന് നീല ജോയിൻ ബട്ടൺ കാണാം. അതിന് കെട്ടിയ പൂർണ്ണമുണ്ടോ, കെട്ടിയ പൂർണ്ണമുണ്ടോ അവരോട് പോയി ചോദിക്കാം, പൂർണ്ണമാണോ അല്ല. പിന്നെ എന്റെ കുറ്റമാണോ കെട്ടിയ പൂർണ്ണമുണ്ടെങ്കിൽ? ഉള്ളതില്ല, അതൊന്നും എന്റെ തെറ്റല്ലല്ലോ. നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പിൽ കറക്റ്റ് 12 മണിയാകുമ്പോൾ നമ്മൾ മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. ഞാൻ വേണമെങ്കിൽ നമ്പർ തരാം, വിളിച്ച് ചോദിക്കാം കെട്ടിയത് പൂർണ്ണമാണോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ. ഞാനിപ്പോൾ എന്ത് പറയാൻ പറ്റും? അത് കൊള്ളാം. ഹായ് ചേച്ചി, ഹായ്. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. ഹായ് അനീഷേ, മെമ്പർഷിപ്പ് live എടുത്ത് വരൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. അന്നേരം മാത്രം പറയാം റീമിന്റെ കാര്യം. മെമ്പർഷിപ്പ് live എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് വാട്സപ്പ് നമ്പരും ഒക്കെ കിട്ടും. ഫുഡ് കഴിച്ചല്ലോ? ഫുഡ് കഴിച്ചു. Hello, love you baby, love you. അതെ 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 അതെ. പറയൂ, എന്നാ പറയണോ? ഏത് മെമ്പർഷിപ്പ് live എടുത്താലും മതി. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, പ്രൈസ് കൂടുന്നതനുസരിച്ച് മെമ്പർഷിപ്പ് ലൈവിന്റെ എല്ലാം കൂടും, അതറിയാലോ.
ചേച്ചി വേറെ
ഗോൾഡൻ live എടുത്തോളൂ, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ അടിപൊളി live കാണാം.